നമസ്കാരം. യു എസ് വിപണികളെല്ലാം ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. എല്ലാ ഇൻഡെക്സുകളും ഏതാണ്ട് അര ശതമാനം മൈനസിലായിട്ടാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. എൻ വി ഡിയുടെ റിസൾട്ട് വന്നത് അനലിസ്റ്റുകളുടെ എസ്റ്റിമേഷനെയൊക്കെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഉള്ള ഒരു റിസൾട്ടാണ് വന്നത്. അതുപോലെ F O M C minutes ഇന്നലെ അവർ പുറത്തുവിട്ടിരുന്നു. അതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് അൺഎംപ്ലോയ്മെന്റും ഇൻഫ്ലേഷനും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ, അതായത് ട്രംപിന്റെ താരിഫ് യുദ്ധമൊക്കെ കൊണ്ട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഉടനെ ഒരു റേറ്റ് കട്ട് ഉണ്ടാവില്ല. ആ, അതൊരു ഒരു കോഷ്യസ് അപ്രോച്ചായിട്ടാണ് എഫ് ഒ എം സി മീറ്റിങ്ങിൽ മിനിറ്റ്സ് പറയുന്നത്. അതൊരു പക്ഷേ ഒരു സെല്ലിങ്ങിനുള്ള ഒരു കാരണമായേക്കാം. മറ്റൊന്ന്, യു എസിന്റെ ഈ ചിപ്പ് ഡിസൈനേഴ്സ് ചൈനയ്ക്ക് ഈ ചിപ്പുകൾ സെല്ല് ചെയ്യുന്നത് ആ, അത് റെസ്ട്രിക്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ട്രംപിന്റെ ഭാഗത്തു നിന്നൊരു അനൗൺസ്മെന്റ്, അങ്ങനെ ഒരു റൂമർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതും മാർക്കറ്റിനെ സംബന്ധിച്ച് അല്പം നെഗറ്റീവായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഏഹ് താരിഫ് യുദ്ധം മൂലമാണ് ഇത്തരത്തിലുള്ള അനൗൺസ്മെന്റ് ഉണ്ടാകുന്നത്. ഈ കാരണത്താലൊക്കെ മാർക്കറ്റ് ഇന്നലെ മൈനസിലാണ് അവിടെ ക്ലോസ് ചെയ്തത്. ആ, ഇനി മറ്റൊന്ന്, മാർക്കറ്റ് ഏഹ് വേറൊരു പ്രധാനപ്പെട്ട ന്യൂസ് വന്നേക്കുന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള താരിഫ് യുദ്ധത്തിനൊക്കെ കാരണമായേക്കാവുന്ന ഈ ട്രംപിന്റെ ഈ ആ, പല ആ, താരിഫുകൾ ചുമത്തുന്ന ആ നടപടിക്കെതിരെ യു എസ് ഫെഡറൽ കോ കോടതി അതിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ, അത് നിയമവിരുദ്ധമാണെന്ന രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. ഈ അനൗൺസ്മെന്റിനെ തുടർന്ന് യു എസ് ഫ്യൂച്ചേഴ്സുകളെല്ലാം ആ, നല്ല രീതിയിൽ അപ്പായിട്ടുണ്ട്. അതേ തുടർന്ന് ഇപ്പോൾ ഏഷ്യൻ വിപണിയും യു എസ് ഫ്യൂച്ചേഴ്സുകളും എല്ലാം ഇപ്പം നേട്ടത്തിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇനി തീരുവ റദ്ദാക്കിയ ആ നടപടി വന്നതിനെ തുടർന്ന് സ്വർണത്തിന്റെ വില താഴേക്ക് പോയിട്ടുണ്ട്. ഇന്നലെ യൂറോപ്യൻ വിപണികളും നഷ്ടത്തിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. ഇനി ഇന്ത്യൻ വിപണി നോക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് രണ്ടാമത്തെ ദിവസം ഇന്ത്യൻ വിപണി നെഗറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് അമേരിക്കയായിട്ടൊരു ട്രേഡ് ഡീലിന്റെ ഒന്നാം ഘട്ടമൊക്കെ നടക്കുമെന്നുള്ള പ്രഖ്യാപനത്തിനും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെയും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷന്റെയും ഏതാണ്ട് നാലായിരം എണ്ണായിരം കോടി അവർ ബൈ ചെയ്തതിനൊന്നും ഇന്നലെ മാർക്കറ്റിന്റെ സഹായിക്കാൻ കഴിഞ്ഞില്ല. മാർക്കറ്റ് ഇന്നലെ നെഗറ്റീവിലാണ്, അര ശതമാനത്തിൽ താഴെ പോയിന്റ് ത്രീ പെർസെൻറ്റേജോളം മൈനസിലാണ് ക്ലോസ് ചെയ്തത്. പി എസ് യു ബാങ്ക്സും മീഡിയയും മാത്രമാണ് സെക്ടർ വൈസ് നേട്ടമുണ്ടാക്കിയത്. ബാക്കി എല്ലാ സെക്ടർ വൈസും സെക്ടറുകളും നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. അതുപോലെ ഇന്ത്യയിലെ വ്യവസായിക ഉൽപ്പാദനം എട്ട് മാസത്തെ ലോയിലാണ് വരുന്നത്. മിക്ക സെക്ടറുകളും, പ്രത്യേകിച്ച് ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറുകളൊക്കെ ആ, വളരെ പോസിറ്റീവായിട്ടാണ് ഈ റിപ്പോർട്ട് കാണിക്കുന്നത്. എങ്കിൽ പോലും ആ, നമ്മുടെ വ്യവസായിക ഉൽപ്പാദനം ആ, എട്ട് മാസത്തെ ലോയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി മറ്റൊന്ന്, സെബി ഇൻഡസിൻഡ് ബാങ്കിന്റെ മാനേജ്മെന്റിന് ട്രേഡിങ്ങിൽ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പല ആ, പല മാനേജ്മെന്റിലെ ആൾക്കാർക്ക് ഒരു റെസ്ട്രിക്ഷൻ, ട്രേഡിംഗ് അതുപോലത്തെ മാർക്കറ്റ് ആക്ടിവിറ്റിയിൽ ഒരു റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു നെഗറ്റീവ് ന്യൂസാണ്. ഇനി ചൈന ഇന്ത്യയിലേക്കുള്ള ഈ റയർ എർത്ത് മാഗ്നറ്റ് അത്തരം ഘടകങ്ങൾക്ക് ഇങ്ങോട്ട് ആ, നമുക്ക് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാര്യത്തിൽ ഒരു റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ താരിഫ് യുദ്ധമായിട്ട് റിലേറ്റഡ് ആണ്, അത് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. ഓട്ടോ മാനുഫാക്ചറിങ് ഏരിയയിലാണ് ഇത് പ്രധാനമായിട്ടും അഫക്റ്റ് ചെയ്യുന്നത്. അവർ സർക്കാരിനോട് ഒരു സഹായമൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി ന്യൂസ്, ഏതാണ്ട് R B I point five percentage ഇതുവരെ റേറ്റ് കട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ banking banking R B I പ്രത്യേകിച്ച് ബാങ്കിങ് ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല ഒരു എമൗണ്ട് ബാങ്ക് ഈ സിസ്റ്റത്തിലേക്ക് പമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന റിസർവ് ബാങ്കിന്റെ മീറ്റിംഗിൽ ഒരുപക്ഷെ റേറ്റ് കട്ട് ഉണ്ടായേക്കാം. ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ നടക്കുന്നത് കൊണ്ട് ഈ ഷോർട്ട് ടേം ബോണ്ട്സുകൾ കോർപ്പറേറ്റുകൾ ലോവർ റേറ്റിന് വിൽക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് വർദ്ധിക്കുന്നതിന് ഒരു കാരണമാവും. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് ന്യൂസാണ്. ഇതൊക്കെയാണ് പോസിറ്റീവായിട്ടുള്ള ന്യൂസ്. ഇന്ത്യ ടെക്നിക്കലി നിഫ്റ്റി ഒരു നെഗറ്റീവ് രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് ലെവലുകൾക്ക് താഴെ ക്ലോസ് ചെയ്യുന്ന മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരല്പം നെഗറ്റീവായിട്ട് മാറാൻ സാധ്യതയുണ്ട്. എന്നാൽ ട്രംപിന്റെ ഈ താരിഫ് ചുമത്തുന്ന നടപടിക്ക് എതിരെ യു എസ് ഫെഡറൽ കോടതി ഒരു റെസ്ട്രിക്ഷൻ, അത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞത് തന്നെ മാർക്കറ്റുകൾക്കെല്ലാം ഒരു പോസിറ്റീവാണ്. അപ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ത്യയിലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെയും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷന്റെയും എഫ് ആൻഡ് ഒയിലെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ അവർ ഏതാണ്ട് ഒരു ശതമാനത്തിൽ താഴെയാണ് ഇന്നലെ ഓപ്ഷൻസിലൊക്കെ പൊസിഷൻ ലൈറ്റ് ചെയ്തേക്കുന്നത്. ഫ്യൂച്ചേഴ്സിൽ ഇപ്പോഴും ഷോർട്ടാണ്, എഫ് ഐസ് ഷോർട്ടാണ്. രണ്ട് അറുപത്തൊമ്പത് ശതമാനത്തിൽ നിന്ന് എഴുപത്തൊന്ന് ശതമാനത്തിലേക്ക് ഷോർട്ട് പൊസിഷൻ എഫ് ഐസ് കൂട്ടിയിട്ടുണ്ട്. അമ്പത്തൊമ്പത് ശതമാനം പ്രോ ട്രേഡേഴ്സും ഒക്കെ ഷോർട്ടായിട്ടാണ് നിൽക്കുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സ് ഏതാണ്ട് അറുപത്തിരണ്ട് ശതമാനത്തോളം ലോങ് ആണ്. റീറ്റെയിൽ ട്രേഡേഴ്സ് മാത്രമാണ് ലോങ്ങിൽ നിൽക്കുന്നത്. അപ്പോൾ പൊതുവെ പൊസിഷൻ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എഫ് ഐ എസും പ്രോ ട്രേഡേഴ്സും ഹെഡ്ജ്ഡ് പൊസിഷൻ ആണെങ്കിൽ പോലും ഒരു അവർ നെഗറ്റീവായിട്ട് തന്നെ നിൽക്കുന്നു. റീറ്റെയിൽ ട്രേഡേഴ്സ് പോസിറ്റീവായിട്ട് ആണ് നിൽക്കുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സ് പോസിറ്റീവായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ മാർക്കറ്റിൽ പക്ഷേ ചെറിയൊരു സെല്ലിംഗ് പ്രഷർ വരുന്നതായിട്ട് കാണാറുണ്ട്. ഇന്ന് എഫ് ആൻഡ് എക്സ്പയറി ആണ്, അക്കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു വോളറ്റാലിറ്റി മാർക്കറ്റിൽ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇനി ഇന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട data Q one G D P ഗ്രോത്തിനെ സംബന്ധിച്ച് യു എസിൽ നിന്നുള്ള ഡേറ്റയാണ് ഇന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ഡേറ്റ. മറ്റൊന്ന് ജപ്പാന്റെ കൺസ്യൂമർ കോൺഫിഡൻസ് ഡേറ്റയാണ്. ഈ പിന്നെ വരാനുള്ളത് വീക്ക്ലി ജോബ് ഡേറ്റ ആണ് വരാനുള്ളത്. ഇനി റിസൾട്ട് വരാനുള്ളത് Bajaj Auto, Ipca Laboratories, Alkem Laboratories, Amara Raja Energy, Bajaj Hindustan Sugar, Campus Activewear, Engineers India, Gujarat Pipavav, K N R Construction, Lemon Tree Hotels, Lumax Auto, Samvardhana Motherson, N B C C, Prestige Estate, S J V N, Sobha, Suzlon Energy. ഇത്തരം കമ്പനികളുടെ പ്രധാനപ്പെട്ട കമ്പനികളുടെ റിസൾട്ടാണ് ഇന്ന് വരാനുള്ളത്. മറ്റ് സ്റ്റോക്ക് റിലേറ്റഡ് ഡേറ്റ നോക്കുകയാണെങ്കിൽ I R C T C ഇന്നലെ നാലാം പാദത്തിലാണ് ഇരുപത്തിയാറ് ശതമാനം വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്, പോസിറ്റീവാണ്. ഇൻഡസിൻഡ് ബാങ്കിന്റെ കാര്യം നേരത്തെ പറഞ്ഞു, മുൻ മുതിർന്ന എക്സിക്യൂട്ടീവുകൾക്കെതിരെ സെബി ഒരു റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന് സെയിൽ നാലാം പാദത്തിൽ ഏതാണ്ട് പതിനൊന്ന് ശതമാനം തോളം അറ്റാദായം വർദ്ധിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപ രൂപയായിട്ടും വരുമാനം ഫോർ പോയിന്റ് നയൻ വർദ്ധിച്ച് ഇരു ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പതിനാറ് കോടിയായിട്ടും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് അവന്തി ഫീഡ്സ് നാലാം പാദത്തിൽ നാൽപ്പത് ശതമാനത്തിന്റെ അറ്റാദായം വർദ്ധിച്ചതായിട്ടാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ ദീപക് നൈട്രൈറ്റിന്റെ അറ്റാദായം ഇരുപത് ശതമാനത്തോളം കുറവായിട്ടാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. എന്നാൽ വരുമാനം രണ്ട് ശതമാനം വർദ്ധിച്ചതായിട്ടും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഇന്ന് ഉള്ള ന്യൂസുകൾ. വളരെയധികം ശ്രദ്ധിക്കുക. ഗിഫ്റ്റ് നിഫ്റ്റി ഏതാണ്ട് ഹൺഡ്രഡോളം പോയിന്റ്സ് പോസിറ്റീവിലാണ്. യു എസ് ഫ്യൂച്ചേഴ്സ് എല്ലാം നല്ല രീതിയിൽ പോസിറ്റീവാണ്. ഏഷ്യൻ മാർക്കറ്റുകളൊക്കെ ഒരു ശതമാനം ഒരു ശതമാനത്തിനടുത്തും പോസിറ്റീവാണ് നിൽക്കുന്നത്. ഒരു ബുള്ളിഷ് മൊമെന്റം മാർക്കറ്റിൽ കാണുന്നുണ്ട് മറ്റ് തരത്തിലുള്ള മാർക്കറ്റുകളിൽ. ഇത് പ്രധാനമായിട്ടും ട്രംപിൻ്റെ താരിഫിനെ സുപ്രീം കോടതി നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ ഇവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ്, ഒരു ചെറിയൊരു ടെക്നിക്കലി പറയുകയാണെങ്കിൽ ചെറിയൊരു സെല്ലിംഗ് പ്രഷർ വരുന്നുണ്ട്. ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇരുപത്തിനാല് ഇരുന്നൂറ് ലെവലുകളൊക്കെ സപ്പോർട്ടായിട്ട് ഹോൾഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. റെസിസ്റ്റൻസ് വീണ്ടും ഇരുപത്തയ്യായിരം ലെവൽ തന്നെയാണ്. ഇരുപത്തയ്യായിരത്തി അറുപത് തൊട്ട് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് വരെയുള്ള സോണ് സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്താലാണ് നമുക്കൊരു അപ്സൈഡ് പറയാൻ പറ്റുന്നത്. ഷോർട്ട് കവറിംഗ് റാലി വന്ന് വന്നാൽ മാത്രമാണ്, പിന്നെ പോസിറ്റീവ് ന്യൂസ് ഓൾറെഡി പുറത്തുള്ള മാർക്കറ്റിൽ നിന്നുണ്ട്, ഇത്തരത്തിൽ വന്നാൽ മാത്രമാണ് ഇത് സ്ട്രോങ് ആയിട്ട് ക്ലോസ് ചെയ്യാൻ സാധിക്കുള്ളൂ. വളരെ കോഷ്യസ് ആയിട്ട് ട്രേഡ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് തന്നെ ആശംസിക്കുന്നു. Thank you.